mulberry ഒരു ഔഷധ ഗുണമുള്ള പഴവർഗമായാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ ഇത് എളുപ്പത്തിൽ ലഭിച്ചിരുന്നാലും ഇതിന്റെ ആരോഗ്യ ഗുണങ്ങൾക്ക് ആവശ്യമായ ശ്രദ്ധ കിട്ടുന്നില്ല. മൾബറി ചെടിയുടെ ഇലകൾ പട്ടുനൂൽ പുഴുവിന്റെ ആഹാരമായതിനാൽ ഇത് പട്ടുനൂൽ കൃഷിയുമായി ബന്ധപ്പെട്ട് വ്യാപകമായി വളർത്തപ്പെടുന്നുണ്ട്. സൗത്ത് ഏഷ്യയിലും ചൈനയിലുമാണ് ഇതിന്റെ ഉത്ഭവം. ഇന്ത്യയിലെ പ്രധാന കൃഷിയായി മാറിയിട്ടുമുണ്ട് ഇപ്പോൾ. നിറത്തിന്റെ അടിസ്ഥാനത്തിൽ മൾബറി മൂന്ന് ഇനങ്ങളാണ് പ്രധാനമായും കണ്ടുവരുന്നത്. വെള്ള, ചുവപ്പ്, കറുപ്പ് എന്നിവയാണവ. ഹൃദയരോഗങ്ങൾ കൂടുതലായി കാണുന്ന ഈ കാലത്ത് മൾബറി പഴങ്ങൾ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. കുറവ് കലോറിൻ, കൂടുതൽ വെള്ളം, ആന്റി ഓക്സിഡുകൾ എന്നിവ മൂലം ഇത് ദഹന സഹായിയും ശരീരഭാരം കുറയ്ക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ ഹൃദയാരോഗ്യത്തിനും ഇത് ഗുണം ചെയ്യും. രക്തത്തിലെ പഞ്ചസാരയുടെയും ചീത്ത കൊളസ്ട്രോളുകളുടെ അളവിനെയും ഇത് നിയന്ത്രിക്കാൻ സഹായിക്കുന്നുണ്ട്. മൾബറിയുടെ ഇലകളും വേരുകളും ഔഷധ ഗുണമുള്ള ഒന്നാണ്. ജാമ്, ജ്യൂസ്, വൈൻ നിർമ്മാണത്തിനായാണ് മൾബറിയുടെ ഉപയോഗം. മൾബറി കൃഷിക്ക് ഈർപ്പം നിലനിർത്തുന്ന മണ്ണ് ഏറ്റവും അനുയോജ്യമാണ്. ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വ്യാപകമായി മൾബറി കൃഷി നടത്തുന്നുണ്ട്. കേരളത്തിൽ ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകളിലാണ് ഏറ്റവും അധികം മൾബറി കൃഷി കണ്ടുവരുന്നത്. പാലക്കാട് ജില്ലയിലായിരുന്നു ആദ്യമായി കേരളത്തിൽ മൾബറി കൃഷി തുടങ്ങിയത്. മറ്റ് സംസ്ഥാനങ്ങളിൽ പോലെ പട്ടുനൂലിന് വേണ്ടിയല്ല, കേരളത്തിൽ മൾബറി പഴത്തിനായാണ് കൃഷിക്ക് പ്രാധാന്യം നൽകുന്നത്. അതേസമയം ചുട്ടുപൊള്ളുന്ന ചൂടിൽ പഴം വിപണി സജീവമായെങ്കിലും അല്പം കരുതലെടുക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. കൃത്രിമമായി പഴുപ്പിച്ചെടുക്കുന്ന പഴങ്ങളാണ് പലയിടത്തും വിൽക്കപ്പെടുന്നത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് ജില്ലകളിലേക്ക് പഴങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത്. മൂപ്പത്ത് മുൻപ് പറിച്ചെടുക്കുന്ന പഴങ്ങളാണിവ. തോട്ടങ്ങളിൽ വെച്ച് തന്നെ കീടനാശിനികൾ തളിച്ചതിന് ശേഷമാണ് പഴങ്ങൾ കടകളിലേക്ക് എത്തിക്കുന്നത്. പഴങ്ങൾ വേഗം നശിച്ചു പോവാതിരിക്കാനാണ് ഇത്തരത്തിൽ കീടനാശിനികൾ പ്രയോഗിക്കുന്നത്. മാമ്പഴം, ഓറഞ്ച്, തണ്ണിമത്തൻ, പേരയ്ക്ക, മുന്തിരി, സപ്പോട്ട തുടങ്ങിയ പഴങ്ങളിലാണ് രാസപദാർത്ഥങ്ങൾ ചേർക്കുന്നത്. ആപ്പിളുകൾക്ക് മിഴിവേകാൻ തൊലിയിൽ മെഴുക് അടക്കമുള്ളവ ഉപയോഗിക്കുന്നതായി നേരത്തെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. വേനൽക്കാലത്ത് ജില്ലയിലെ വിവിധയിടങ്ങളിൽ കൂണുപോലെ മുളച്ചു പൊന്തുന്ന വഴിയോര കച്ചവടക്കാർ ആരോഗ്യവകുപ്പിന്റെ അനുമതിയില്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. വഴിയോരങ്ങളിൽ നേരത്തെ ജ്യൂസാക്കി ഫ്രീസറിൽ വെച്ച് വിൽക്കുകയായിരുന്നു കൂടുതൽ വിൽപ്പനക്കാര്. ജ്യൂസ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം, സാമഗ്രികൾ, ജീവനക്കാരുടെ ആരോഗ്യസ്ഥിതി എന്നിവ ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ പരിശോധിക്കുന്നില്ല. കാഴ്ചയിൽ പാകമായി എന്ന് തോന്നുന്ന ഓറഞ്ച്, മുന്തിരി എന്നിവ വാങ്ങി വീടുകളിലെത്തുമ്പോൾ രുചി വ്യത്യാസവും വലിയ തോതിലുള്ള പുളിപ്പും അനുഭവപ്പെടുന്നതായി പരാതികൾ ഉയരുന്നുണ്ട്. മാമ്പഴം മുറിച്ച് ഉപയോഗിക്കാൻ എടുക്കുമ്പോൾ പാകമാകാതെ പുളിപ്പ് അനുഭവപ്പെടുന്നതായും പറയുന്നു. ഓറഞ്ചുകൾ തൊലി കളഞ്ഞ് എടുക്കുമ്പോൾ ഭൂരിഭാഗവും കേടുവന്നവയാണ്.
വേനലിൽ ഏറ്റവും ആസ്വദിച്ച് കഴിക്കുന്ന ഒന്നാണ് തണ്ണിമത്തൻ ജ്യൂസ്. പക്ഷേ രുചി വർദ്ധിപ്പിക്കാനായി സൂപ്പർ ഗ്ലോ എന്ന രാസവസ്തു ചേർക്കുന്നതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കൂടാതെ മധുരവും രുചിയും കൂട്ടാൻ സാക്രിൻ, ഡെൽസീൻ എന്നീ രാസവസ്തുക്കളും ഉപയോഗിക്കുന്നുണ്ട്. പഞ്ചസാരയേക്കാൾ ഇരട്ടി മധുരവും അല്പം ലഹരിയും ഇതിലുണ്ടാകും. പൊടി രൂപത്തിൽ ലഭ്യമാകുന്ന ഇവ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നാണ് എത്തുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ ജില്ലകളിൽ തണ്ണിമത്തൻ വാങ്ങിക്കഴിച്ച് ചിലർക്ക് വയറിളക്കവും മറ്റും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. രാസപദാർത്ഥങ്ങൾ അടങ്ങിയ പഴങ്ങൾ കഴിക്കുന്നത് മൂലം മനുഷ്യന്റെ ദഹന പ്രക്രിയയിൽ തകരാറ് സംഭവിക്കുന്നതിനും ഇടയാക്കുകയും ചെയ്യുന്നുണ്ട് ഇത്. വയറിളക്കം, ഛർദി അടക്കമുള്ള പല രോഗങ്ങളും ഇത് മുഖേന വരാൻ സാധ്യതയുണ്ട്. ചിലരിൽ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വരെ ഇത് വഴിവെച്ചേക്കാം.